ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് തിരുമല തച്ചോട്ടുകാവാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്നൊരു 150 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. 2300 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു വീടിന്റെ വലുപ്പം എന്ന് പറയുന്നത്. 4.3 സെന്റിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ വിശാലമായൊരു കാർ പോർച്ച് ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം ഒരു XUV ടൈപ്പോ അത്യാവശ്യം വലിയ വാഹനമൊക്കെ ആണെങ്കിലും പാർക്ക് ചെയ്യുവാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കാർ പോർച്ച് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കിണർ ക്രമീകരിച്ചിട്ടുള്ളത്. പൈപ്പ് ലൈനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് രീതിയിലുള്ള വാട്ടർ അക്സസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മനോഹരമായ ഒരു മുറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടവും ബുദ്ധന്റെ ഒരു പ്രതിമയും ഒക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നേരെ നമ്മുടെ വീടിനകത്തേക്ക് പോവാം. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെറിയൊരു സിറ്റ് ഔട്ട് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. തീരെ ചെറുതല്ല, അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീടിനകത്തേക്കുള്ള വിശേഷങ്ങളിലേക്ക് ഇനി പോവാം. ഇവിടെ നോക്കിയാൽ അത്യാവശ്യം സീലിംഗ് ലൈറ്റും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോ ഒരു വിശാലമായ ഒരു ലിവിങ് ഏരിയ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. TV യൂണിറ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു സീലിംഗ് വർക്ക് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ഫ്ലവർ ബേസും ഒക്കെ വയ്ക്കാൻ കണക്കിനുള്ള സ്റ്റോറേജ് സ്പേസും ഒക്കെ നമുക്ക് ഈ ഒരു ലിവിങ് ഏരിയയിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തും ദാ ഇവിടെയൊക്കെ അതിനൊക്കെ ഉള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കയറുമ്പോൾ തന്നെ വീടിനകത്ത് എന്തൊക്കെയോ ഉള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ TV unit ക്രമീകരിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു TV തന്നെ നമുക്ക് ഇവിടെ ക്രമീകരിക്കാൻ പറ്റും കേട്ടോ. അവിടെയും അത്യാവശ്യം നല്ല വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ വരുന്നത് നമ്മുടെ ഒരു ഡൈനിങ് സ്പേസിലോട്ടാണ് കേട്ടോ. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പൺ കിച്ചൺ ക്രമീകരിച്ചിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. കിച്ചണിൽ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കബോർഡ് ഏരിയ, സ്റ്റോറേജ് സ്പേസ് ഒരുപാട് മനോഹരമായ രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നല്ല രീതിയിൽ തന്നെയുള്ള സ്റ്റോറേജ് സ്പേസും ഒക്കെ ഈ ഒരു ഭാഗത്തായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഇതാ ഇവിടെ ആയിട്ടാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു വർക്ക് ഏരിയ ആണ്. അപ്പൊ നോക്കിയാൽ നമുക്ക് കാണാം അത്യാവശ്യം മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കട്ട് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു സ്പേസ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ കൃത്യമായി നമ്മുടെ ആ ഒരു ഗേറ്റിന്റെ ആ ഒരു പോർഷൻ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അതൊരു പ്ലസ് പോയിന്റ് ആണ്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇതാ വിശാലമായ ഒരു ബെഡ്റൂം. ഓക്കെ, അതിന്റെ ഒരു സൈഡ് മൊത്തം ആ ഒരു വിൻഡോ വരുന്ന ആ ഒരു ഭാഗം മൊത്തം സ്റ്റോറേജ് സ്പേസ് കൊണ്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു ഹൈലി പ്രീമിയം ലുക്കൊക്കെ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് ഇതെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ സീലിംഗ് വർക്ക് അതിമനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെയായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇവിടെ ജാഗോർ അതുപോലെ തന്നെ സെറ തുടങ്ങിയ ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജാഗോറും സെറയും ഈ രണ്ട് കമ്പനിയുടെ സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റെയർ കയറി വരുമ്പോൾ അവിടെ ഒരു വാളിൽ നമുക്ക് അത്യാവശ്യം ഒരു പെയിന്റ് വർക്കൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. മനോഹരമായ രീതിയിൽ തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. സീലിംഗ് ലൈറ്റൊക്കെ കൊടുത്ത് കുറച്ചുകൂടെയൊക്കെ അട്രാക്റ്റീവ് ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പോർഷനൊക്കെ. ഇവിടുന്ന് വരുമ്പോൾ നമ്മൾ വരുന്നത് വീണ്ടും ഒരു ലിവിങ് ഏരിയ ആണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് കയറി വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അതായത് ഇത്. ഇനി നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് പോയിട്ട് അടുത്ത വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. ഇവിടെയും അത്യാവശ്യം മനോഹരമായ സീലിംഗ് വർക്കും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വാഷ് സ്പേസ് ഒക്കെ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. ഇതാ നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന് സമാനമായ രീതിയിൽ ഒരു വിശാലമായ ഒരു ബെഡ്റൂമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു വശം മുഴുവൻ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊണ്ട് അതിമനോഹരമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിങ് യൂണിറ്റും ഒക്കെ ഇവിടെ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. ഇവിടെ ആയിട്ടാണ് നമ്മുടെ ടോയ്ലറ്റും വരുന്നത് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ അതിമനോഹരമായ രീതിയിലുള്ള ബെഡ്റൂമാണ് ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ബെഡ്റൂമിൽ നമ്മൾ മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ് ലേശം കുറവാണ്. പക്ഷേ എന്താണ് മാക്സിമം സ്പേസ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ എന്താണ് ടോയ്ലറ്റും ഒക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ടോയ്ലറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു സീലിംഗ് വർക്കും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് മനോഹരമായ രീതിയിൽ തന്നെ ഈ ഒരു റൂം ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം നമ്മൾ തുടക്കത്തിലും പറയാത്തൊരു കാര്യമാണ്, ഇവിടെ ഒരു തിയേറ്റർ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വീടിനകത്ത് തന്നെ, ഈ ഒരു വീടിനകത്ത് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത് നമ്മുടെ തിയേറ്ററാണ്. ഓക്കെ, ഇവിടെ വരുമ്പോൾ സൗണ്ടൊക്കെ ആ ഒരു എക്കോ ഒക്കെ മാറി നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. ഇപ്പോൾ വീഡിയോയിൽ ആ ഒരു വേരിയേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ നേരിട്ട് വരികയാണ് എങ്കിൽ എല്ലാം ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം പ്രൊജക്ടറൊക്കെ ഓണാക്കി ഫുള്ള് തിയേറ്ററൊക്കെ അടിപൊളിയാക്കി കാണിച്ചു തരാം. ഓക്കെ, AC അടക്കം തിയേറ്ററിൽ ഫുൾ AC അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. സൗണ്ടായാലും ബാക്കിയെല്ലാം ഫുൾ പ്രിപ്പയർഡ് ആണ്. കണ്ടല്ലോ, സീറ്റ് അടക്കം എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി വരിക, എന്തെങ്കിലും മൂവി എന്തെങ്കിലും കാണണമെങ്കിൽ കാണുക, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് പിന്നെ നമുക്ക് പോകാൻ പറ്റുന്നത് നമ്മുടെ ബാൽക്കണി ഏരിയയിലേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് റോഡ് കാണാം. ടാറ് ചെയ്ത റോഡാണ്. ഇവിടെയും സമീപത്ത് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. താഴോട്ടൊക്കെ ഈ ഒരു വശത്തൊക്കെ ഒരുപാട് വീടുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. വീട് പണികൾ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അത്യാവശ്യം എന്താണ് ഒരു റെസിഡൻസ് ഏരിയ ഒക്കെ ആയിട്ട് മാറാൻ പോകുന്ന ഒരു സ്പേസ് കൂടെയാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ, അപ്പോൾ തിരുമല തച്ചോട്ടുകാവ് മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വീടിനകത്ത് തന്നെ തിയേറ്ററൊക്കെ ക്രമീകരിച്ചിട്ടുള്ള 3 ബെഡ്റൂം അടങ്ങിയ ഒരു വീടാണിത്. 4.3 സെന്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിന്റെ വലിപ്പം എന്ന് പറയുന്നത് 2300 സ്ക്വയർ ഫീറ്റ് ആണ്. വീടിന് ചോദിക്കുന്ന വില ഒന്നേ പത്താണ് കേട്ടോ. 1 കോടി 10 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന് വേണ്ടി ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീട് ഒന്ന് കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ എന്ത് ചെയ്യുക, വാങ്ങുക കേട്ടോ. അപ്പോൾ വാങ്ങുവാനായിട്ടും വീട് ഒന്ന് കാണുവാനൊക്കെ ആയിട്ട് ഇവിടെ ഈ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ AS ബിൽഡേഴ്സിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.